കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ TV-യിലും മറ്റുമൊക്കെ കാണുന്ന ഒരു കാര്യമാണ് saarc visa, saarc visa എന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം. നമ്മൾ ഷെങ്കൻ വിസ, US visa, മറ്റേ വിസ, മറിച്ചേ വിസ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിസകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും saarc visa എന്താണ്? ഈ saarc visa വെച്ച് വന്നിട്ടുള്ള പാകിസ്ഥാൻകാർ ഇന്ത്യ വിടണം, saarc visa വെച്ചിട്ട് പോയിട്ടുള്ള ഇന്ത്യക്കാർ പാകിസ്ഥാൻ വിടണം എന്നൊക്കെ രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴത്തേക്കിനും എന്താണ് saarc visa എന്ന് പല ആളുകൾക്കും ഒരു കൺഫ്യൂഷനും ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലേ? ഈ saarc visa എന്താണെന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് സാർക്ക് രാജ്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞുതരാം. South Asian Association of Regional Corporation എന്നാണ് സാർക്കിൻ്റെ പൂർണ്ണ രൂപം. ഈ സാർക്ക് എന്ന് പറയുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. Afghanistan, Bangladesh, Bhutan, India, Maldives, Nepal, Pakistan, Sri Lanka. ഈ 8 രാജ്യങ്ങൾ ചേർന്നതാണ് സാർക്ക് രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നേപ്പാളിലും ഭൂട്ടാനിലൊക്കെ പോകുമ്പോഴത്തേക്കിനും സാർക്ക് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അവിടെ ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കിനും പരിഗണന കിട്ടാറുണ്ട്. അതായത് എൻട്രി ഫീ കൊടുക്കുന്ന സമയത്ത് നമ്മളെ അവിടെ ഒരു ഫോറിനേഴ്സായിട്ട് കാണാതെ കണ്ട് സാർക്ക് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ നേപ്പാളിൽ നമ്മുടെ ദർബാർ സ്ക്വയറിൽ പോവുകയാണ്. അവിടെ പോകുമ്പോഴത്തേക്കിനും അവിടെ ലോക്കൽസ്, തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് അവിടെ എൻട്രി ഫ്രീ ആണ്. സാർക്ക് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ചിലപ്പോൾ 100 രൂപയും മറ്റ് വിദേശികൾക്ക് ചിലപ്പോൾ 1000 രൂപയായിരിക്കും അവർ എൻട്രി ഫീ ചാർജ് ചെയ്യുന്നത്. അത് നമുക്ക് സാർക്ക് രാജ്യങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടേംസിൻ്റെ പുറത്ത് ചെയ്യുന്ന കുറച്ച് പരിഗണനയാണ്. അങ്ങനെ ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും നമ്മൾ ഇതുപോലെയുള്ള പല സംഭവങ്ങളും നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ സാർക്ക് രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഒരു പ്രത്യേക തരം ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് മാത്രം നൽകുന്ന ഒരു വിസയാണ് ഈ saarc visa എന്ന് പറയുന്നത്. ഇതൊരു ടൂറിസ്റ്റ് വിസയല്ല, ഇത് എല്ലാവർക്കും കിട്ടത്തില്ല. ഇത് ആർക്കൊക്കെ കിട്ടുമെന്നല്ലേ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ടൂറിസ്റ്റ് വിസ അല്ല എന്ന് മനസ്സിലാക്കുക. ഇതൊരു ലോങ് ടേം അല്ലെങ്കിൽ ഒരു 1 ഇയർ അല്ലെങ്കിൽ 2 ഇയർ വരുന്ന ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ എക്സെപ്ഷൻ സ്കീമാണ്. അതായത് വിസ എക്സെപ്ഷൻ, അത് വിസ ഇല്ലാതെ ഈ പറഞ്ഞ രാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ആവശ്യങ്ങൾക്കും പോകാവുന്ന ബിസിനസ്സുകാർ അല്ലെങ്കിൽ പ്രൊഫഷണൽ ജോലിക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസേഴ്സ്, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ സാർക്ക് രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വിസ എക്സെപ്ഷൻ സ്കീം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഗവൺമെൻറ് ഡിഗ്നിറ്ററീസ്, അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, പാർലമെൻറ്റേറിയൻസ്, അതായത് നമ്മുടെ MP-മാർ, മന്ത്രിമാർ, അങ്ങനെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ബിസിനസ് ലീഡേഴ്സ്, വലിയ വലിയ ബിസിനസ് ലീഡേഴ്സ്, പിന്നെ ജേർണലിസ്റ്റുകൾ, അതായത് പത്രപ്രവർത്തനം ചെയ്യുന്ന ആളുകൾക്ക്, ദൃശ്യമാധ്യമവും പത്രമാധ്യമമോ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നതിനും മറ്റുമൊക്കെ പോകുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വിസ എക്സെപ്ഷൻ സ്കീമിലുള്ള വിസ ലഭിക്കുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ ഹൈക്കോടതി ജഡ്ജിമാർ, പിന്നെ സാർക്ക് ബോഡീസിലെ സീനിയർ ഓഫീസേഴ്സ്, പിന്നെ സ്പോർട്ട് പേഴ്സൺ, അതായത് നമ്മൾ ഈ ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതും പാകിസ്ഥാൻ ടീം ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിക്കാൻ വന്നിരുന്നതുമൊക്കെ ഈ saarc visa exception based ആയിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് അവർക്ക് വിസ ഇല്ലാതെ സ്പോർട്സ് പേഴ്സൺ സ്പോർട്സ് കളിക്കുന്നതിന് വേണ്ടി പോകുമ്പോഴത്തേക്കിനും ഇത്തരത്തിലുള്ള വിസ എക്സെപ്ഷൻസ് ലഭിക്കുന്നൊരു കാര്യമാണ്. ഈ saarc visa exception eligible ആയിട്ടുള്ള ആളുകൾക്ക് അതാത് രാജ്യങ്ങളുടെ ഗവൺമെൻറ് ഇവർക്കൊരു വിസ എക്സെപ്ഷൻ സ്റ്റിക്കർ ഇവരുടെ പാസ്പോർട്ടിൽ ഒട്ടിച്ചു കൊടുക്കും. അതുപയോഗിച്ചിട്ടാണ് മറ്റു രാജ്യങ്ങളിലേക്ക് വിസയുടെ ആവശ്യമില്ലാതെ ഈ ഒരു saarc visa exception വെച്ചിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുക. ഇനി ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു രാജ്യത്ത് ടൂറിസ്റ്റ് വിസയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ടൂറിസ്റ്റ് പരിഗണന, ടൂറിസ്റ്റ് ആണെന്നുള്ളൊരു പരിഗണന എല്ലായിടത്തും കിട്ടും. ഇപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിസ്ക് എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു സാർക്ക് രാജ്യങ്ങളിലൊരു വിഷയം നടന്നു, പെട്ടെന്ന് ഈ ഗവൺമെൻറ്റുകൾ ഇതേപോലെയുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അതായത് ഇപ്പോൾ പറഞ്ഞില്ലേ, 48 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ ആളുകളെല്ലാം ഇന്ത്യയിൽ നിന്നും വിട്ടുപോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പല വാർത്തകൾ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്നുള്ള ഈ കാര്യങ്ങൾ ഈ വിസ എക്സെപ്ഷനെ കാര്യമായിട്ട് ബാധിക്കും. ആളുകൾ ചിലപ്പം വട്ടം തിരിയാനുള്ള സാധ്യതകളുണ്ട്. അത് ഇതിൻ്റെ ഒരു വലിയൊരു പോരായ്മയാണ്. പക്ഷേ ഈ ഒരു സംഭവം ആളുകൾക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബിസിനസ്സുകാർക്കും ബാക്കിയുള്ള ആൾക്കാർക്കും ഗവൺമെൻറ് ഡിഗ്നറ്ററീസിനും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് വെച്ച് travel ചെയ്യുമ്പോഴത്തേക്കിനും ഇതൊരു പ്രിവിലേജാണ്. അതായത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന പോലെ തന്നെയാണ് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വിസ എക്സെപ്ഷൻ സ്കീം വഴി യാത്ര ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇപ്പോൾ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഡിപ്ലോമാറ്റിക് പദവിയിൽ ഉള്ള ആളുകൾ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഇവരൊക്കെ, അതായത് ഈ ഗവൺമെൻറ് ജോലി പർപ്പസ്, അതായത് ഗവൺമെൻറ് പർപ്പസിന് മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ഇവർക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഇവരൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഒരു പ്രിവിലേജ് പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു MP നമ്മൾ ലണ്ടനിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ ഒരു ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിലായിരിക്കും അദ്ദേഹം യാത്ര ചെയ്യുക. അവിടുത്തെ എംബസി ആയിരിക്കും ആ MP-യുടെ കംപ്ലീറ്റ് സുരക്ഷയും ബാക്കിയുള്ള കാര്യങ്ങളും അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അവരുടെ എല്ലാ സംഭവങ്ങളും നോക്കേണ്ടത് അവിടുത്തെ എംബസിയുടെ ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ ഈ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുകൾ വെച്ച് യാത്ര ചെയ്യുന്ന ആളുകൾക്കുണ്ട്. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, ഇത് ഒരു വിസ എക്സെപ്ഷൻ സ്കീമാണ്. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ this is something different and that is something different. എന്തായാലും ഞാൻ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇപ്പം ശരിക്കും ഇതിനെപ്പറ്റി പഠിക്കുന്നത് ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ്. ഇതെന്താണ് ഈ സംഭവം എന്നുള്ളതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കുന്നതും പഠിക്കുന്നതൊക്കെ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മുടെ ഈ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നതായിരിക്കും. Thank you so much.